മലയാളം ബിഗ് ബോസ് സീസൺ 7-ൽ ഇന്ന് മോർണിംഗ് ടാസ്കിൽ ബിഗ് ബോസ് കൊടുത്ത ടാസ്ക് എന്ന് പറയുന്നത് ബിഗ് ബോസ് കണ്ടസ്റ്റൻ്റ് എല്ലാം ബിഗ് ബോസിൻ്റെ വിന്നർ ആയതിനു ശേഷം അവരൊരു പ്രസ് മീറ്റിൽ പങ്കെടുക്കുന്നതിനെ കുറിച്ചുള്ളൊരു ടാസ്ക്കാണ് കൊടുത്തത്. അപ്പോൾ ചോദ്യങ്ങൾ, ഇഷ്ടമുള്ള ചോദ്യങ്ങൾ നിങ്ങൾക്ക് ചോദിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അനുമോൾ അനീഷേട്ടനോടൊരു കാര്യം ചോദിക്കുന്നുണ്ട്, ഈ ബിഗ് ബോസ് വീട്ടിൽ ആരോടെങ്കിലും ക്രഷ് തോന്നിയിട്ടുണ്ടോ എന്ന്. അപ്പോൾ അനീഷേട്ടൻ പറയുന്നുണ്ട്, സത്യസന്ധമായി പറഞ്ഞു കഴിഞ്ഞാൽ എന്നോട് ജിസേൽ എപ്പോഴും എന്നെ നോക്കിയിട്ടൊരു പാട്ട് പാടും, കണ്ണാ തുമ്പി പോരാമോ എന്നോടിഷ്ടം കൂടാമോ എന്ന്. ആ ഒരു പാട്ട് കേൾക്കുന്ന സമയത്ത് എപ്പോഴും എനിക്കെന്തൊരു കുളിർമ തോന്നും. അതിനെ പ്രണയമെന്നോ ക്രഷെന്നോ എന്ത് അങ്ങനെയൊന്നും അല്ല, എന്നാലും ഒരു കുളിർമയാണെന്നാണ് പറയുന്നത്. പിന്നെ രണ്ടാമതായിട്ട് പറഞ്ഞത് അനുമോളോടാണ്. അനുമോൾ അപ്പോഴേക്കും ഇങ്ങനെ സന്തോഷം കൊണ്ട് ചിരിക്കുന്നുണ്ട്. അപ്പോൾ അനീഷേട്ടൻ പറയുന്നുണ്ട്, അനുമോളാണ് എനിക്ക് മേക്കപ്പ് ചെയ്ത് തരുന്നത്, അത് 2 മണിക്കൂറൊക്കെ എടുത്തിട്ടാണ് വീക്കെൻഡ് എപ്പിസോഡിലൊക്കെ മേക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ ഇരിക്കുന്നത്. ആ ഒരു സമയത്ത് എനിക്ക് അനുമോളോടും ഈ ഒരു എന്താ പറയുക ഇഷ്ടമെന്നോ അതിനെ പ്രണയമെന്നൊന്നും അല്ല പറയുന്ന ഒരു കുളിർമയാണ്, ഒരു ക്രഷ് തോന്നി. ക്രഷാണെന്ന് വെച്ചാൽ ക്രഷ് എന്ന് തന്നെ പറയാമെന്ന് അനീഷേട്ടൻ പറയും.